Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ പാറുക്കുട്ടിയുടെ റീ എൻട്രീനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഉപ്പുമുളകും സീസൺ ത്രീ ആരംഭിച്ചിട്ട് വെറും രണ്ടോ മൂന്നോ എപ്പിസോഡ് മാത്രമേ പാറുക്കുട്ടി വന്നിട്ടുള്ളൂ. അതുമായി ഇൻട്രൊഡക്ഷൻ എപ്പിസോഡിൽ മാത്രം. അതിനുശേഷം ഒരു ലോങ് ലീവ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്താണ് കാരണമെന്നോ എന്തുകൊണ്ടാണ് വരാതിരിക്കുന്നതെന്നോ ഒരു വെളിപ്പെടുത്തലും ഇതുവരെ നടത്തിയിട്ടില്ല. ഉപ്പുമുളകും ആരാധകർ മുഴുവനും കൺഫ്യൂസ്ഡാണ് ആ ഒരു ക്യാരക്ടറുടെ അഭാവത്തിൽ ഉപ്പുമുളക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇടയ്ക്ക് കുറേ ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഉപ്പുമുളകിൽ നിന്ന് പാറുക്കുട്ടി നിരന്തരമായിട്ട് പോയിരിക്കുകയാണ്, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല, കാരണം നന്ദൂട്ടിയാണ് എന്ന രീതിക്കൊക്കെ ഒരുപാട് ഫേക്ക് ന്യൂസുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ നിന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉപ്പുമുളകിലോട്ട് പാറുക്കുട്ടി എപ്പോഴാണ് തിരിച്ചു വരിക എന്നതും പാറുക്കുട്ടിയുടെ പുതിയ പരിപാടികൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം പാറുക്കുട്ടിയുടെ പുതിയൊരു പരിപാടിയെക്കുറിച്ചുള്ളൊരു അപ്ഡേറ്റ് പാറുക്കുട്ടീനെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒരു സിറ്റ്കോം ലൊക്കേഷനോ അതോ എന്തോ ഒരു പരിപാടിയുടെ ലൊക്കേഷനിൽ വെച്ച് ക്യാമറയുടെ അടുത്ത് ഇരുന്നിട്ടുള്ള ഒരു വീഡിയോ, ഒരു റീലായിരുന്നു പാറുക്കുട്ടി പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അത് പാറുക്കുട്ടിയുടെ പുതിയൊരു പരിപാടിയാണ്. അതെന്താണെന്നാണോ അല്ലെങ്കിൽ അത് സീരിയലാണോ സിറ്റ്കോമാണോ സിനിമയാണോ അഡ്വർടൈസ്മെൻ്റ് ആണോ ഒന്നും തന്നെ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. മാക്സിമം അതൊരു സിറ്റ്കോമോ സീരിയലോ ആവാനായിരിക്കും സാധ്യത കൂടുതൽ. അതിലൊരു ചെറിയൊരു വേഷത്തിലായിരിക്കും പാറുക്കുട്ടി എത്തുക. അതിൻ്റെ കാരണം കൊണ്ടാണ് കുറേ പേര് പറയുന്നുണ്ട്, അതിൻ്റെ കാരണം കൊണ്ടാണ് ഉപ്പുമുളകിലോട്ട് പാറുക്കുട്ടി വരാതിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതൊന്നുമല്ല, അത് വെറും ഒന്നോ രണ്ടോ ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം പാറുക്കുട്ടിയുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ടും സ്കൂളുകൾ തുറന്നതുകൊണ്ടും ഒക്കെയാണ് ഉപ്പുമുളകിൽ നിന്നൊരു ചെറിയ ലീവ് എടുത്തിരിക്കുന്നത്. അതേ കാരണം തന്നെയായിരുന്നു ശിവാനി ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. ശിവാനി ഇപ്പോൾ രണ്ട് എപ്പിസോഡായിട്ട് വരുന്നുണ്ട്. അപ്പം ഇനി പാറുക്കുട്ടി അടുത്തത് എപ്പോഴാണ് ഉപ്പുമുളകിലോട്ട് തിരിച്ച് വരിക എന്നതിനെക്കുറിച്ചുള്ളൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഉപ്പുമുളകും ഇപ്പോൾ നീണ്ട ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ ഷൂട്ടിങ്ങിന് ശേഷം ഒരു ചെറിയൊരു ഷെഡ്യൂൾ ബ്രേക്ക് വിട്ടിരിക്കുകയാണ്. ഇനി ഒരു പത്ത് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമായിരിക്കും അടുത്ത ഷെഡ്യൂൾ സ്റ്റാർട്ടാവുക. ഇനി പാറുക്കുട്ടി അടുത്ത ഷെഡ്യൂളിലായിരിക്കും, അതായത് ഇനി വരാൻ പോകുന്ന അടുത്ത ഷെഡ്യൂളിലായിരിക്കും പാറുക്കുട്ടി ഉപ്പുമുളകും ടീമിനൊപ്പം റീജോയിൻ ചെയ്യാൻ പോകുന്നതും ഉപ്പുമുളകും എപ്പിസോഡിലൊക്കെ വരാൻ പോകുന്നതും. ഇതുവരേക്കും നമ്മൾ അന്വേഷിച്ച രീതിക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ചില പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് മാറി നിൽക്കുന്നത് എന്നാണ്. അതൊന്നും ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടുമില്ല. ഏതായാലും ഇപ്പോൾ പാറുക്കുട്ടി ഫാൻസ് ഉപ്പുമുളകും ഫാൻസ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് അടുത്ത ഷെഡ്യൂൾ സ്റ്റാർട്ട് ആകുമ്പോൾ പാറുക്കുട്ടി അതിലുണ്ടാവുമെന്ന് തന്നെയാണ്. മാക്സിമം ഉണ്ടാവാൻ ഹൈലി ചാൻസസ് ഉണ്ട്. അടുത്ത ഷെഡ്യൂൾ ആരൊക്കെയാണ് പുതിയ കഥാപാത്രങ്ങൾ വരാൻ പോകുന്നത് എന്നറിയാനും ഈഗറായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പാറുക്കുട്ടി വരാനായിട്ടും ഉപ്പുമുളകും ഫാൻസ് ഒട്ടാകെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എപ്പിസോഡുകളിൽ എപ്പോഴാണ് പാറുക്കുട്ടി വരിക എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് നമുക്ക് മനസ്സിലാക്കുന്ന രീതിക്ക് ഒരു ഇരുപത്തഞ്ച് എപ്പിസോഡ് കഴിഞ്ഞിട്ട് ഇനി പാറുക്കുട്ടി വരാൻ ചാൻസ് ഉള്ളൂ. കാരണം ഈ ഒരു ഇരുപത്തഞ്ച് വരെയുള്ള എപ്പിസോഡ് ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞത് കഴിഞ്ഞ ഷെഡ്യൂളിലാണ്. ആ കഴിഞ്ഞ ഷെഡ്യൂളിലൊന്നും പാറുക്കുട്ടി പങ്കെടുത്തിട്ടില്ല. ഇനി അടുത്ത ഷെഡ്യൂൾ വരുമ്പോൾ മാത്രമേ പാറുക്കുട്ടി വരത്തുള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ച് എപ്പിസോഡ് കഴിയുമ്പോൾ എന്തായാലും പാറുക്കുട്ടി തിരിച്ചു വരാനായിട്ട് നിങ്ങൾ പാറുക്കുട്ടിയുടെ ഒരു റീ എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.